തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏലപ്പാറയിലും പരിസര പ്രദേശങ്ങളിലുമാണ് തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്നത്. തേയിലത്തോട്ടങ്ങളിൽ തമ്പടിക്കുന്ന നായ്ക്കൾ പകലും രാത്രിയും ജനങ്ങൾക്ക് ഭീഷണിയാണ്. ഏലപ്പാറ സ്കൂൾ പരിസരത്തും നായ്ക്കൾ തമ്പടിക്കുന്നുണ്ട്. ഇത് സ്കൂൾ കുട്ടികൾക്കും ഭീഷണിയാണ്. ഏലപ്പാറ ടൗണിലും പരിസര പ്രദേശങ്ങളിലുമായി ജനവാസ മേഖലയിലും അല്ലാതെയുമായി മാലിന്യ നിക്ഷേപം വ്യാപകമാണ്. ഇങ്ങനെ മാലിന്യം കുമിഞ്ഞുകൂടുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചാണ് നായ്ക്കൾ തമ്പടിക്കുന്നത്. ഈ മാലിന്യങ്ങൾ ഭക്ഷിച്ചതിനു ശേഷം ഇത് കിട്ടാതാകുന്നതോടെ ജനവാസ മേഖലയിലെത്തും. തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചതോടെ ഏലപ്പാറ ടൗണിലും ആളുകൾക്ക് ഭയപ്പാടോടെ സഞ്ചരിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പകൽ സമയങ്ങളിൽ നായ്ക്കൾ തമ്മിൽ ടൗണിൽ കടികൂടുന്നതും പതിവാണ്. ആളുകൾക്ക് സ്വൈര്യമായി ടൗണിലൂടെ സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ട്.
തെരുവ് നായ്ക്കൾ ഭയങ്കര ശല്യം. രോഗം പിടിച്ച നായ്ക്കളാണ് നടക്കുന്നത്. ഈ സ്കൂൾ കുട്ടികളും കാര്യങ്ങളും ടീച്ചേഴ്സൊക്കെ അതിലൊക്കെ നടക്കുന്നതാണ്.
നായ്ക്കൾ വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്നതും നിത്യസംഭവമാണ്. അടിയന്തരമായി പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് തെരുവ് നായ്ക്കളെ അമർച്ച ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. News bureau, Elappara.